ഡാൻസ് ടീച്ചറിൽ നിന്നും ബസ് കണ്ടക്ടറായി ശ്വേത. ജോലി ചെയ്യുന്നത് അച്ഛൻ ഡ്രൈവറായ ബസ്സിൽ. തിരുമേനിയിലെ അരീക്കെപ്പാറയ്ക്കൽ സന്തോഷും മകൾ ശ്വേതയും തിരുമേനി ചെറുപുഴ കോഴിച്ചാൽ പയ്യന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ലക്ഷ്മി ബസ്സിലാണ് ഡ്രൈവറും കണ്ടക്ടറുമായി ജോലി ചെയ്യുന്നത്.
സന്തോഷിന്റെ മകൻ സ്വരൂപ് ഐശാനി എന്ന സ്വകാര്യ ബസ്സിൽ ഡ്രൈവറാണ്. ഇപ്പോൾ മകൾ ശ്വേത സന്തോഷ് ഡ്രൈവറായ ബസ്സിൽ തന്നെ കണ്ടക്ടറും. ബന്ധുക്കൾ മിക്കവരും ബസ് തൊഴിലാളികളാണ്. അപൂർവമായ ബസ് കുടുംബത്തിന്റെ ഒരേ തൊഴിലിനോടുള്ള സ്നേഹം. അച്ഛനും സഹോദരനും മറ്റു ബന്ധുക്കളും ബസ്സിൽ ജോലി ചെയ്യുന്നത് ചെറുപ്പം മുതൽ കണ്ടുവന്ന ശ്വേത രണ്ടാഴ്ച മുൻപാണ് കണ്ടക്ടർ ലൈസൻസ് എടുത്ത് അച്ഛൻ ജോലി ചെയ്യുന്ന ലക്ഷ്മി ബസ്സിൽ കണ്ടക്ടറായി ജോലിയിൽ പ്രവേശിക്കുന്നത്. ബസ്സിലെ ജോലി തനിക്കേറെ ഇഷ്ടമാണെന്നും അതുകൊണ്ടാണ് ഡാൻസ് ടീച്ചറായിരുന്ന താൻ അത് വിട്ട് ബസ് കണ്ടക്ടറായതെന്നും ശ്വേത പറഞ്ഞു.
നല്ല സപ്പോർട്ടാണ്, വിചാരിച്ചതിലും കൂടുതൽ സപ്പോർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണുങ്ങൾ ഇറങ്ങുമ്പോൾ എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, ഒരു എല്ലാവരും എന്ത് പറയുന്നുള്ളത്. പക്ഷെ നല്ല സപ്പോർട്ടാണ് എല്ലാവരും. ഏറ്റവും കൂടുതൽ ചിലർ കയറിയിട്ട് പറയും, നന്നായി, മോളെ കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു. പ്രൈവറ്റ് ബസ്സിൽ, KSRTCയിൽ കാണുമ്പോൾ അത്ര ഇല്ല, പക്ഷെ പ്രൈവറ്റ് ബസ്സിൽ ഒരു പെണ്ണിറങ്ങി കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു, ഞങ്ങളെ പഠിപ്പിക്കുമോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
ശ്വേതയുടെ ഭർത്താവ് ഷിജു മലേഷ്യയിലാണ് ജോലി ചെയ്യുന്നത്. ഭർത്താവിന്റെ കട്ട സപ്പോർട്ടും അച്ഛൻ സന്തോഷ് പകർന്നു നൽകുന്ന ധൈര്യവും സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും യാത്രക്കാരുടെയും നിറഞ്ഞ സ്നേഹവും തനിക്ക് ലഭിക്കുന്നുണ്ടെന്നും ശ്വേത പറഞ്ഞു.